നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഇപ്പോൾ വാർത്ത ഒരു ഒരു കാഠിന്യം കൂടിക്കൊണ്ട് വരികയാണല്ലേ, ഇലക്ഷൻ കഴിഞ്ഞുകൊണ്ട് കൂടി നമ്മൾ പറയാം.
നമ്മൾ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ വിചാരിച്ച് ഇനി ചർച്ച ചെയ്യാനൊക്കെ വിഷയമൊക്കെ വളരെ കുറവേ വിഷയങ്ങളേ ഉള്ളൂ.
അതെ, ഇന്ന് ഇന്ന്
ഏഹ് ഇന്ന് ഒരുപാട് വിഷയങ്ങളുണ്ട്. എങ്കിലും നമ്മൾ പൊതുവെ ആകാംക്ഷയോടെ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്ത് കാത്തിരുന്ന് നോക്കായിട്ടുള്ള ഒരു വിഷയമുണ്ട്, ഇ പിയുടേത്. ഇ പി ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് മറ്റു വിഷയ പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് കടക്കാം. ഏതായാലും ഇ പിക്ക് പാർട്ടി ക്ലീൻ ചിറ്റ് കൊടുത്തിരിക്കുകയാണ്.
അത്ഭുതപ്പെടാനില്ല. നമ്മൾ അറിയാം, നമ്മൾ പറഞ്ഞു നിർത്തിയ ആ ചർച്ചയിൽ തന്നെ പറഞ്ഞു നിർത്തിയ അവസാനം എങ്ങനെയാണ്?
സ്വാഭാവികം.
കാരണം എന്തൊക്കെ വന്നാലും അവരുടെ ഒരു പാർട്ടിക്കകത്തു നിന്നുള്ള ചിലപ്പോൾ അതിനകത്ത് എന്തെങ്കിലും സംഭവിച്ചാലും അവരുടെ ഒരു എല്ലാം രഹസ്യങ്ങളായിട്ടാണ് കൊണ്ടുപോകുന്നത്. അതൊന്നും അച്ചടക്ക നടപടിയൊന്നും സ്ഥിരീകരിക്കാനൊന്നും
സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് കഴിഞ്ഞ് ഇ പി ഇറങ്ങി വരുന്ന വിഷ്വലുണ്ടപ്പോൾ നമുക്കെല്ലാം മനസ്സിലായി. ഇ പി വളരെ ഹാപ്പിയായിട്ട് ഇറങ്ങി വരുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ അംഗീകരിച്ചു. ഈ ജാവദേക്കറെ കണ്ടത് രാഷ്ട്രീയ ചർച്ചയ്ക്കല്ല എന്നുള്ളത് അംഗീകരിച്ചിരിക്കുന്നു. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് തുടരും. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഈ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാം തുടങ്ങി.
മാത്രമല്ല അവർക്കറിയാം തൊട്ടാ പൊള്ളും, ഇ പി എ തൊട്ടാൽ പൊള്ളും, അല്ലെങ്കിൽ പിണക്കി കഴിഞ്ഞാൽ പൊള്ളും എന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം.
അതാ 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 അതായിരിക്കും കാര്യം.
ഒന്നാമത്തെ കേസ് നല്ലൊരു ഫണ്ടർ നഷ്ടപ്പെടുന്ന പോലെ തന്നെ ഏറ്റവും നല്ല എന്താ പറയണ പല രഹസ്യങ്ങളും അറിയാന്നുള്ളൊരു താക്കോൽ അതും കൂടെയാണ്.
അതാണ് അതാണ് ഈ ആരോപണം വരാൻ വരാൻ പറയാൻ സ്വന്തം പാർട്ടിയിൽ നിന്ന് വരുന്ന ആളുകളുടെ കുറേ കാര്യങ്ങൾ ഇ പിക്ക് അറിയായിരിക്കുമല്ലോ. അദ്ദേഹം തെളിവ് അദ്ദേഹത്തിൻ്റെ എല്ലാം കാണുമല്ലോ. അപ്പോൾ എന്താണെങ്കിലും തൽക്കാലം ഇ പി എ പാർട്ടി അത് കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, ഇനി അടുത്ത പ്രാവശ്യം ഇനി അദ്ദേഹം വാതുറക്കുന്നവരെ നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം. അതാണ്. അപ്പോൾ
അത് അങ്ങനെ മറ്റൊന്നുള്ളത് നമ്മുടെ കഴിഞ്ഞ ദിവസം നടന്ന നമ്മുടെ മേയറുടെ വഴിതടയലാണ് നമ്മൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം.
അതെ, നമ്മുടെ ഓഫീസിന് തൊട്ടടുത്ത് ഇവിടെ നിന്ന് കടന്നു പോകുന്ന വഴി വഴികൾ
അതെ അതെ, നമ്മൾ ദിവസം കടന്നു പോകുന്ന വഴി, ഞാൻ ദിവസവും നമ്മളൊക്കെ ഞങ്ങൾ രണ്ടുപേരും അത് കടന്നു പോകുന്ന വഴിയാണ് ഇത്.
കടന്നു നമുക്ക് അതിനകത്ത് തന്നെ ഏറ്റവും നമ്മൾ ഒന്നാമത് തന്നെ അതിൻ്റെ തുടക്കം തന്നെ പറയാം. അതായത് നമ്മൾ സ്ഥിരം പോകുന്ന വഴി തന്നെയാണ്.
ആ
അപ്പോൾ വഴിയാണ് നമുക്കറിയാം, ഈ പ്ലാമൂട് നിന്ന് പാളയത്തേക്ക് പോകുന്ന വഴി, അതായത് അതുവഴി കടന്നു പോകുമ്പോൾ പ്ലാമൂട് നിന്ന് പോകുമ്പോൾ വൺ വേ ആണ്. ആ വൺ വേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ വൺ വേ ആണെങ്കിൽ ഇപ്പോൾ നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് എടുത്തുകൊണ്ട് പോകും വണ്ടി, അപകടം വല്ല എതിരെ വണ്ടിയൊന്നുമില്ല.
അതെ അതെ
പക്ഷേ ഈ ഒരു വൺ വേയുടെ പ്രത്യേകത പറഞ്ഞാൽ അപകടപരമായിട്ട് വളവാണ്, നമ്മൾ പ്രതീക്ഷിക്കൂല, അങ്ങനത്തെയാണ്.
അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ വണ്ടികൾ പോകുമ്പോൾ, പ്രത്യേകിച്ച് K S R T C പോകുമ്പോൾ ഞാൻ സാധാരണ കുറച്ച് വണ്ടി സ്പീഡിലൊക്കെ പോകുന്നതാണ്. പക്ഷേ ആ ഒരു ഭാഗം എത്തുമ്പോൾ ഞാനും കുറച്ച് ഭയക്കാറുണ്ട്. കാരണം എത്ര വലിയ എക്സ്പേർട്ട് ആയാലും ആ ഒരു ഭാഗം, കാരണം വലിയ വണ്ടി പോകുമ്പോഴത്തേക്കും ഏത് വഴി പോയാലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, അപകടം എന്തായാലും ഉണ്ടാവാം.
അതെ, തീരെ വീതി കുറവാണ്.
അതെ,
തിരുവനന്തപുരം അറിഞ്ഞുകൂടാത്ത ആളെ സംബന്ധിച്ച് പറയുകയാണ്, പ്ലാമൂട് എന്ന് പറഞ്ഞാൽ പട്ടം കഴിഞ്ഞിട്ടുള്ള അടുത്ത പ്രധാനപ്പെട്ട ജംഗ്ഷൻ.
വീട് അതെ
അവിടെ നിന്ന് രണ്ട് വഴിക്ക് ഇങ്ങനെ പോകുന്നു. അത് രണ്ട്, ഒന്ന് ഇവിടെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നു, ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നു.
അതെ അത് ഇവിടെ അതെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു വളവാണ്, ഒരു കുത്തനൊരു വളവാണ് ഉള്ളത്.
വൺ വേ ആണ്. രണ്ട് റോഡിനും വീതി കുറവുമാണ്.
ഒരുപക്ഷെ ഒരു നിയന്ത്രണം ഇല്ലാണ്ട് പോകുന്നെങ്കിൽ വണ്ടി എന്തായാലും അപകടത്തിൽ. അപ്പോൾ അവിടെ നമ്മൾ കുറച്ചുകൂടെ ഇപ്പം ബസ്സുകാർക്കാണെങ്കിൽ നമ്മൾ കുറച്ച് നമ്മൾ നമ്മുടെ ആരോഗ്യം എന്താ പറയുക സംരക്ഷിക്കേണ്ട ഒരു ചിന്തയുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് അകലം പാലിച്ച് അവിടെ ഒരു ഓവർടേക്കിനൊന്നും പോകേണ്ട കാര്യമില്ല. അവിടെ
വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ സഹപ്രവർത്തകനോട് കാർ അപകടത്തിൽ പെട്ടിട്ടുണ്ട്. അതിന് കാർ മറിഞ്ഞു, പക്ഷെ ഒന്നും പറ്റിയില്ല.
പെട്ടിട്ടുണ്ട്. അതെ,
അദ്ദേഹം കാർ തകർന്നെങ്കിൽ അദ്ദേഹം രക്ഷപ്പെട്ടു. കാരണം അത് വല്ലാത്തൊരു അപകടം പിടിച്ച സ്ഥലമാണ്.
അവിടെ ഇഷ്ട അവിടെ നിര അവിടെ നിരവധി അപകടങ്ങൾ ഉണ്ടാകുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു ബസ്, അപ്പം നമുക്കറിയാം ആ ഒരു വലിയ വണ്ടി ഹെവി വെഹിക്കിൾ ഓടിക്കുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാക്കണം. നമ്മളിവിടെ ആരെ കുറ്റപ്പെടുത്തില്ല എങ്കിൽ പോലും ഇവിടെ ഓവർടേക്ക് ചെയ്യുന്നത് സ്ഥലം കൊടുത്തില്ല എന്ന് പറയുന്നത് അത്യാവശ്യം എനിക്ക് തോന്നുന്നത് അത് കുറച്ച് ബാലിശമാണ് ആ കാര്യം. അവിടെ ഒന്നാമത്തെ കേസ് വൺ വേയിൽ പ്രത്യേകിച്ച് ആ ഒരു സ്ഥലങ്ങളിൽ ഓവർടേക്ക് ചെയ്യുന്നത് തന്നെ ഏറ്റവും വലിയ മണ്ടത്തരമാണ്. എന്തോ ഒരു ഭാഗ്യത്തിനാണ് ഒന്നും പറ്റാതെ തന്നെ അത് അവിടെ കിടന്ന് അങ്ങനെ കാണിച്ചു.
അതെ അതെ,
മാത്രമല്ല ഇതിനിടയിലാണ് ഇവർ പരസ്പരം വാഗ്വാദം നടത്തിയെന്ന് പറയുന്നുണ്ട്. ഇവർ ഈ ആംഗ്യം കാണിച്ചു. അപ്പൊ ഈ ഡ്രൈവറൊക്കെ ഇതൊക്കെ എന്താണ് ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണോ ഇങ്ങനെ കാണിച്ചെന്ന് പറയുമ്പോൾ ഇത്രയും ഇത്രയും സ്പീഡിൽ പോകുന്നു എന്ന് പറഞ്ഞു, വലിയ സ്പീഡിൽ പോകുന്നു എന്ന് പറയുന്നു.
ശ്രീരാം ഞാൻ കാണിച്ചു തന്നു.
അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് അവർക്ക് എനിക്ക് തോന്നുന്നു പിന്നെ പി എം ജിയും കഴിഞ്ഞ് നമ്മുടെ എൽ എം എസും കഴിഞ്ഞ് പിന്നെ പാളയം കഴിഞ്ഞ് സാഫല്യം കോംപ്ലക്സിന്റെ ഫ്രണ്ടിലെത്തിയിട്ടാണ് ഇവർ. അപ്പൊ അത്രയും ദൂരം, അതെ ഇത്രയും ദൂരം കഴിഞ്ഞിട്ട് ആണ് വന്നേക്കുന്നത്.
രണ്ട് മൂന്ന് സ്റ്റോപ്പ് അപ്പുറത്ത് എത്തി വേണം.
അപ്പൊ ഇവിടെ ഈ ഡ്രൈവറിന്റെ ആരോപണം നമുക്ക് തീർത്തും തള്ളിക്കളയാൻ പറ്റില്ല. കാരണം അദ്ദേഹം പറയാനനുസരിച്ച് എന്താ പറയാനാണ്, ഒതുങ്ങി പോവുകയായിരുന്നു, സൈഡ് കൊടുക്കുക പോയിരുന്നു. പക്ഷെ ഇവിടെ സി സി ടി വി ദൃശ്യങ്ങൾ വന്നത് ഇപ്പൊ പുറത്ത് വന്നത് പറഞ്ഞ വാക്കുകളെല്ലാം തന്നെ തെറ്റിയിരിക്കുകയാണ്. ഇപ്പൊ മേയർ പറഞ്ഞ വാക്കുകളെല്ലാം തന്നെ, അതും ഈ അതായത് ഈ ഇടതുവശത്തൂടെ ഓവർടേക്ക് ചെയ്ത് വന്ന് സീബ്ര ക്രോസിന്റെ ഫ്രണ്ടിൽ, അത് സീബ്ര ക്രോസ് കുറുകെയാണ് ഈ കാറിട്ട് സിനിമാ സ്റ്റൈലില്.
അതെ, അത് തന്നെ നിയമവിരുദ്ധമാണ്. ഒരിക്കലും സീബ്ര ക്രോസിങ്ങിൽ വണ്ടി കൊണ്ട് നിർത്താൻ പാടില്ല, കുറുകെ.
അതെ, എ I ക്യാമറയൊക്കെ ഉണ്ട്, നമ്മളതുപോലെ നിയമം കയ്യിലെടുക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരാണ് ഇതൊക്കെ ചെയ്യുന്നത് കൂടെ ആലോചിക്കണം. അങ്ങനത്തെ രീതിയിലേക്ക് വന്ന് ഓവർടേക്ക് ചെയ്ത് ഇങ്ങനെ ഒരു രീതിയിൽ എത്തിയിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി അവിടെയൊക്കെ. മാത്രമല്ല അവിടെ നിന്ന് ആൾക്കാരെ അതൊക്കെ ബാധിച്ചു. മാത്രമല്ല ഗ്രീൻ സിഗ്നൽ ആയിരുന്നു, ഈ കാറ് കുറുകെ ഇട്ടത് കാരണം ഈ ബസ് സ്വാഭാവികമായിട്ടും പെട്ടുപോയി.
പെട്ടുപോയി.
ബാക്കി വന്ന വണ്ടികൾ വണ്ടികളെല്ലാം തന്നെ വലിയൊരു ബ്ലോക്ക് സൃഷ്ടിച്ചു. അവിടെയുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടായി. ആ എന്തിനും ആ വണ്ടിയിലുണ്ടായിരുന്ന പതിനഞ്ച് യാത്രക്കാർ അവർക്ക് യാത്ര കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ അവിടെ നിന്ന് ഇറങ്ങി പോകേണ്ടി വന്നു. അവിടെ നിന്ന് ഇറക്കി വിട്ടു, എം എൽ എ ഇറക്കി വിട്ടു എന്ന് പറയുന്നുണ്ട്. ഭർത്താവും ആര്യ രാജന്റെ ഭർത്താവ് sachin dev ഇറക്കി വിട്ടു എന്ന് പറയപ്പെടുന്നുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള ഒരു വിവാദം. ഇവിടെ നമുക്ക് ഇപ്പം ഡ്രൈവർ ആ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന് Arya Rajendran പറയുന്നുണ്ട്. ആ ഒരു വാദം മാത്രം അവിടെ നിൽക്കുന്നു.
ലഹരി മരുന്ന് ഉപയോഗിച്ചു എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കവറെടുത്തെറിഞ്ഞു.
അതെ, പക്ഷേ അത് മെഡിക്കൽ ടെസ്റ്റിലൊന്നും അതൊക്കെ തെളിയിച്ചിട്ടില്ല.
ഇല്ല, ലഹരി മരുന്ന് ഉപയോഗിച്ചിട്ടില്ല, ഒന്നും ഒരു ലഹരിയില്ല.
അതെ, മാത്രമല്ല ഈ പറഞ്ഞ വാദങ്ങളെല്ലാം ഒന്നൊന്നായി പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല യാത്രക്കാരും എല്ലാവരും ഒരൊറ്റ ആൾ പോലും ഡ്രൈവർക്കെതിരെ സംസാരിച്ചിട്ടില്ല.
ഈ മുഴുവൻ യാത്രക്കാരുടെയും ഒരു ഒരു ഭൂരിഭാഗം പേരുടെയും മൊബൈൽ നമ്പർ അവരെ കാണും. കാരണം ഇത് ബുക്ക് ചെയ്യുന്നതാണ് സ്വിഫ്റ്റിൽ പലപ്പോഴും നമ്മൾ ഫോൺ വഴി ബുക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ആ നമ്പർ അവിടെ കാണും. ഇയാളെ വിളിച്ച് ചോദിച്ചാൽ അറിയാം കൃത്യമായിട്ട്.
അതാണ് ഇവിടെ ഇവിടെ നടന്നത്. അങ്ങനെയാണ് K S R T C അധികൃതർ അല്ലെങ്കിൽ ഗണേഷ് കുമാർ അടക്കമുള്ളവർ നേരിട്ട് വിളിച്ച് ചോദിച്ചു ഈ കാര്യങ്ങൾ. കാരണം ഇവിടെ ഏറ്റവും വലിയ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ ഗണേഷ് കുമാറിന് മേലൊരു പരാതി വന്നു, വിളി വന്നു, ഫോൺ വിളി വന്നു. ഉടനെ തന്നെ വിളിച്ചിട്ട് ആദ്യം പോലീസിനെ അറിയിച്ചു. അതിനുശേഷം വിളിച്ച ഗണേഷ് കുമാറിനെ നേരിട്ടാണ് വിളിച്ചപ്പോഴത്തേക്ക് മന്ത്രി ഇപ്പം എടുത്തു ചാടി, പോലീസ് അവിടെ എടുത്തു ചാടി, കാണാൻ പറ്റുമെന്ന് കേട്ട് കേൾക്കും മുന്നേ തന്നെ കയറെടുത്തു.
ഉറപ്പാണല്ലോ.
അതായത് നടപടി എടുത്തു കഴിഞ്ഞു, അവിടെ അറസ്റ്റ്. കാരണം ഈ സത്യം പറഞ്ഞാൽ Arya Rajendran മുമ്പേ പരാതി കൊടുത്തത് ഈ ഡ്രൈവറാണ്, സമയം വെച്ച് നോക്കുകയാണെങ്കിൽ.
അതെ,
എന്നിട്ടും ആ നടപടി തള്ളിക്കളഞ്ഞ് Arya Rajendran സപ്പോർട്ട് ചെയ്ത് ഡ്രൈവറിന്റെ നടപടി ഡ്രൈവർക്കെതിരെ നടപടി അതാണ്. അപ്പൊ അവിടെയാണ് നമ്മളൊരു വേർതിരിവ്. അവിടെയാണ് നമ്മൾ ഗണേഷ് കുമാറിന് നമ്മളിവിടെ കയ്യടി കൊടുക്കേണ്ടത്. കാരണം ഇവിടെ ഒരു ഇടപെടൽ ഇപ്പൊ സാധാരണ ഏതൊരു മന്ത്രിയായാലും എടുക്കുന്നത് കെ എസ് ആർ ടി സാധാരണ നമുക്കറിയാം ഈ ഒരു ബലിയാടാകുന്നത് ഡ്രൈവർമാരായിരുന്നു അല്ലെങ്കിൽ ഈ ജീവനക്കാരാണ്.
അതെ,
അവിടെ കൃത്യമായി പഠിച്ചതിന് ശേഷം തീരുമാനമെടുക്കാം. ഇപ്പോഴും ആ ഒരു ഇതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട്.
തൽക്കാലം മാറ്റി നിർത്തിയിട്ടേ ഉള്ളൂ.
തൽക്കാലം മാറ്റി നിർത്തിയുള്ള കടുത്ത നടപടി, സസ്പെൻഷൻ പോലുള്ള കടുത്ത നടപടികളിലേക്ക് എത്തിയിട്ടില്ല.
അതെ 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 ഡി ടി ഒ കാണാനും പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് അതെ
അല്ല, അയാൾക്ക് അയാളുടെ ഭാഗം പറയാനുള്ള അവകാശമുണ്ടല്ലോ ഡ്രൈവർക്ക്. അയാൾ അയാൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അധ്വാനിക തൊഴിലാളി വർഗത്തിൻ്റെ നേതാക്കൾ സഞ്ചരിച്ചിരുന്ന കാറാണിത്.
അതെ
അവർ മനസ്സിലാക്കണം, ഈ ഡ്രൈവറെന്ന് പറഞ്ഞാൽ ആ മനുഷ്യന് ഒരു അടിസ്ഥാന വർഗത്തിൽപ്പെട്ടവനാണ്. ദിവസം എഴുന്നൂറ്റി പതിനഞ്ച് രൂപ മാത്രം പ്രതിഫലം വാങ്ങിച്ചുകൊണ്ട് തൃശ്ശൂരും thiruvananthapuram വണ്ടി ഓടിക്കുന്ന ഒരാളാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും ദൂരം വണ്ടി ഓടിച്ച് വരുന്നൊരു മനുഷ്യനാണ്. അങ്ങനെയുള്ള ഒരാളിനെ നമ്മൾ സത്യം പറഞ്ഞാൽ ഒറ്റയ്ക്ക് ഇത്രയും യാത്രക്കാരെ വെച്ചുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അയാളെ ഉത്തരവാദിത്തം വളരെ കൂടുതലാണ്. ഒന്ന് രണ്ടും പേരല്ല, നാലഞ്ച് പേര്. കാറിൽ അഞ്ച് പേരെ കണ്ടുണ്ടായിരുന്നുള്ളൂ. ഈ ബസ്സിൽ എത്ര ആൾ കാണുമായിരിക്കും? അപ്പോൾ എത്ര ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കേണ്ടതാണത്. ഞാൻ ഒരു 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 കുറേ വർഷം മുമ്പാണ്, ഒരുപാട് വർഷം മുമ്പ് ഒരിക്കലും ഇതുപോലെ ബസ്സിൽ thiruvananthapuram നിന്ന് കിളിമാനൂർ ഭാഗത്തേക്ക് ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ വട്ടപ്പാറ, thiruvananthapuram ജില്ലയിലെ വട്ടപ്പാറ എന്ന സ്ഥലമുണ്ട്, അമ്പായത്തിനടുത്തായിട്ടുള്ള വല്ലാത്ത വളവും തിരിവും ഇറക്കമൊക്കെ ഉള്ള വളരെ ഒരു പ്രത്യേക ബുദ്ധിമുട്ടുള്ള റോഡാണ്. അവിടെ എത്തുമ്പോൾ ഒരു K S R T C സാധാരണ വെറും ഫാസ്റ്റ് പാസഞ്ചർ ബസ്സാണ്. അപ്പം പുറകെ നിന്നൊരു ഹോൺ അടിക്കുന്നുണ്ട് ഏതോ വണ്ടി. ഞാൻ പുറത്തോട്ട് നോക്കുമ്പം പോലീസ് എസ്കോട്ട് വണ്ടിയാണ്, പുറകെ നിന്ന് കാറുണ്ട്, മുഖ്യമന്ത്രിയാണ്, നായനാരാണ്, കേരള സ്റ്റേറ്റ് ഒന്ന്. അപ്പോൾ നായനാർ ആണ്. അപ്പം അവിടെ സൈഡ് കൊടുക്കാൻ പറ്റില്ല, അതത്ര ബുദ്ധിമുട്ടുള്ള റോഡാണ്. പക്ഷേ നമ്മളെ ഡ്രൈവർ പരമാവധി കുറച്ചൊരു വീതിയുള്ള ഭാഗത്ത് അത് ഒന്നങ്ങോട്ട് ചേർത്ത് നിർത്തി ഇതങ്ങ് പോയി. ഈ നായനാരുടെ മോട്ടോർ കട ഒന്നോ രണ്ടോ വണ്ടിയേ ഉള്ളൂ, ഇതുപോലെ നാൽപ്പത് മുപ്പതൊന്നുമില്ല. അപ്പം പെട്ടെന്ന് ഈ ഞാൻ ഡ്രൈവർ ഇങ്ങനെ നോക്കിയപ്പോൾ നായനാരാണ് അവിടെ തന്നെ, അല്ല അറിയാലോ നായനാർ ജനകീയനാണ്. അപ്പോൾ ഡ്രൈവർ നായനാരെ കൈയെടുത്ത് ഇങ്ങനെ കാണിച്ചു. നായനാർ ചിരിച്ചുകൊണ്ട് കൈയെടുത്ത് ഇങ്ങനെ കാണിച്ചിട്ട് പോകുന്ന ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്. അതല്ലാതെ ഈ വട്ടപ്പാറത്തെ ഈ ഒരു മുട്ടം വളവിൽ എനിക്ക് സൈഡ് തരാത്ത നീ ആടാന്ന് പറഞ്ഞിട്ട് അവനെ പിടിച്ചിറക്കി കൂമ്പിനടിക്കുന്ന പരിപാടിയൊന്നും അത് അവർ അവർക്ക് ജനകീയ നേതാക്കളാണ്, അവരൊന്നും ഒരിക്കലും അങ്ങനെ ചെയ്യില്ല.
ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഇവരെ രീതിയെക്കുറിച്ച് നമ്മൾ നേരത്തെ എല്ലാം പറഞ്ഞിട്ടുള്ളായിരുന്നു.
ആ
ഇവർ സ്വീകരിക്കുന്ന ഇപ്പോൾ ഇടതുപക്ഷത്തിലെ എല്ലാ നേതാക്കളും എല്ലാം സ്വീകരിക്കുന്ന ഒരു രീതി എല്ലാം ഇങ്ങനെ ഈ ഒരു അഗ്രസീവായിട്ട് അല്ലെങ്കിൽ ആക്രമണം അഴിച്ചുവിടുന്ന രീതിയിൽ. ഇവിടെ പോലീസും നിയമമൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഈ നമ്പർ എഴുതിയിട്ട് പോയിട്ട് പരാതി കൊടുക്കാം. ഇപ്പൊ സാധാരണക്കാരനുള്ള അതേ പ്രിവിലേജ് തന്നെയാണ് ഇവിടെയുള്ള ഇവർക്കും ഉള്ളത്, അല്ലാണ്ട് തുല്യരാണെന്ന് പറയുന്നത്.
അതെ, നിയമത്തിൻ്റെ മുന്നിൽ എല്ലാവരും തുല്യരാണെന്നാണ് സങ്കല്പം.
ആ എന്നിട്ട് ഇവരിങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ മാത്രമല്ല നേരത്തെ പറഞ്ഞത് എഴുന്നൂറ്റി പതിനഞ്ച് രൂപ വാങ്ങുന്ന ഒരു സാധാരണ ആളുടെ ഒരു ജോലിയും കൂടെ ഇപ്പം മാറ്റി നിർത്തിക്കുകയാണ്.
അയാൾ അയാൾക്ക് അയാൾക്കൊരു കുഞ്ഞുണ്ടെന്ന് അയാൾ പറയുന്നുണ്ട്.
കാരണം കുഞ്ഞുണ്ട്. അതെ അതെ ഇതൊക്കെ കളഞ്ഞിട്ടാണ് ഇവർക്ക് ഈ ഇവർക്ക് ഇവരെ സംബന്ധിച്ച് ഇപ്പോൾ എല്ലാ സർക്കാരിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്.
ആ കുഞ്ഞിൻ്റെ കാര്യം നോക്കണം അയാൾക്ക്.
ഇവിടെ അതൊന്നും ചിന്തിക്കാതെ നിന്റെ ജോലി കളഞ്ഞിട്ടേ ഞാൻ അടങ്ങുമെന്നുള്ള രീതിയിൽ പറയുന്നത് അതൊക്കെ അവിടെയാണ് ഇവിടെ ഒരു ഈഗോ പ്രശ്നത്തിനെ കുറിച്ച് നമ്മൾ പറയേണ്ടത്.
അവിടെ അങ്ങനെയുള്ളതെന്ന് പറയുന്നു. അങ്ങനെ പലവണ പറഞ്ഞു. വണ്ടിക്കകത്ത് കയറുന്നു. ഇത് ആരോ മൊബൈൽ ഷൂട്ട് ചെയ്തപ്പോൾ അയാൾ മൊബൈൽ വാങ്ങിച്ച് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു, ഡിലീറ്റ്
ഡിലീറ്റ് ചെയ്യിപ്പിച്ചു.
ഡിലീറ്റ് ചെയ്യിപ്പിച്ചു.
എന്ന് പറഞ്ഞു ഇവർക്ക്.
മാത്രമല്ല അവിടെ നിൽക്കുന്ന ആ വ- വണ്ടി കയറിയിട്ട് ഇനി ബസ് ഇറങ്ങില്ല, എല്ലാവരും ഇറങ്ങിക്കോ എന്ന് പറയണം. അതൊക്കെ ആ- ഇവിടെ എന്താണ് ഇവിടെ നടക്കുന്നത്? ഇത് രാജഭരണം, എനിക്ക് മനസ്സിലാവില്ല എന്താണ്.
അല്ല, ഒന്ന് ഒന്നുകൂടി പറയാം, തിരുവനന്തപുരത്ത് അല്ലാത്തവരോട് പറയാം, ഈ Thampanoor K S R T C bus സ്റ്റാൻഡിൽ രണ്ട് കിലോമീറ്ററിലധികം ഇപ്പുറത്താണ് ഈ ബസ് കൊണ്ട് നിർത്തിയിട്ട് ആളുടെ ഇറങ്ങി പോകാൻ പറഞ്ഞത്. തൃശ്ശൂരിൽ നിന്നൊക്കെ യാത്ര ചെയ്ത് പെട്ടിയും ബാഗ് കിടക്കായിട്ട് വരുന്ന ആളുകൾ ഇനി ഇവിടെ നിന്ന് ഓട്ടോ പിടിച്ച് പോകേണ്ടി വരും.
മാത്രമല്ല രാത്രി സമയം നമുക്കറിയാം എത്ര രൂപ ചെലവാകുന്നു.
രാത്രിയുടെ കാര്യം നമുക്കറിയാം, ഇതിപ്പോൾ അവർ പൈസ ആണ് വിചാരിക്കുന്ന ആളുകൾ. അത് മാത്രമല്ല നിയമപരമായി ശരിയല്ല, നമ്മളെ ഡെസ്റ്റിനേഷനിൽ എത്തിക്കാൻ ബാധ്യസ്ഥ ബാധ്യസ്ഥരാണ് K S R T C. K S R T സിക്കാരന് കേസെടുത്തപ്പം അവരെ നടപടി എന്തായാലും അച്ചടക്ക നടപടി എന്തായാലും എടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അത്
കാരണം ആ, അവര് പാലിച്ചില്ല, റൂള് തെറ്റിച്ചു, ഏ, ഇപ്പം നടപടി സ്വീകരിച്ചില്ല, അങ്ങനെ നടപടി ഏ, കേൾക്കേണ്ടി വന്നു പറഞ്ഞാൽ അദ്ദേഹത്തിന് നാളെ ഒരു ഗുഡ് ഗുഡ് മാർക്ക് പോകും.
അല്ല, ഇത് പണ്ട് ഇതുപോലെ തന്നെ പണ്ടൊരിക്കൽ ഞാൻ രാത്രി യാത്ര ചെയ്യുമ്പോൾ തൃശ്ശൂർ ചെല്ലുന്ന സമയത്ത് എനിക്ക് ഇതുപോലെ ഡ്രൈവർ അലക്ഷ്യം വണ്ടി ഓടിച്ച് അയാൾ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. പക്ഷേ ചാലക്കുടി ബസ് സ്റ്റാൻഡ് എത്തിയപ്പോൾ ആളെല്ലാവരും കൂടി യാത്രക്കാർ ബഹളമുണ്ടാക്കി അയാളെ മാറ്റി. അയാളെ മാറ്റിയിട്ട് ഞങ്ങളിറക്കി വിട്ടില്ല, വേറെ ഡ്രൈവർ വന്നു. വന്ന് ഈ തൃശ്ശൂർ വരെ പോണ ബസ്സാണത്. വേറെ ഡ്രൈവർ വന്ന് ഈ ബസ് എടുത്തു, ഇയാളെ മാറ്റി നിർത്തി. ഇയാളെ ആൾ ഇയാളെ കൊണ്ട് ഇയാളെ വേണ്ട എന്നെല്ലാം കൂടെ ബഹളം വെച്ചു. അന്ന് ഈ ബ്രത്ത് അനലൈസർ അനലൈസറൊന്നും ഇല്ലായിരുന്നിരിക്കാം. എന്നാലും ഇയാളെ മാറ്റി നിർത്തി. അയാൾ അങ്ങ് അറ്റം അശ്രദ്ധമായാണ് വണ്ടി ഓടിച്ചത്. ഇവിടെ അത് സംഭവിക്കും. അവർക്ക് അത്ര പ്രശ്നമാണെങ്കിൽ ഈ ഡ്രൈവറെ പിടിച്ചോണ്ട് പോട്ടെ, എന്നിട്ട് വേറെ ഡ്രൈവറെ കൊണ്ടുവന്ന് തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ ബസ് എത്തിക്കണ്ടേ? അതുകൊണ്ട് അവരത് ചെയ്തില്ല.
അതെ, ആ, അദ്ദേഹം പറഞ്ഞത് അതുപോലെ തന്നെ ഒരു പ്രതിയെ കൊണ്ടുപോകുന്ന പോലെയാണ് ഏ, പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അപ്പം
അതാണ് വ്യത്യാസം. നമ്മൾ ജനാധിപത്യത്തിന്റെ ഒരു ആ, എന്താ പറയുക, താങ്കൾ
ജനാധിപത്യത്തെ രാജ്യ സംസ്ഥാനത്ത് ജനാധിപത്യ എന്താണ് അടിസ്ഥാന വർഗത്തിൻ്റെ സംരക്ഷകന്മാരെന്ന് പറയുന്ന ആളുകളാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. നീ ആരാടാന്നാണ് ചോദിക്കുന്നത്.
അതെ അതെ അല്ല അദ്ദേഹം പറയുന്നുണ്ട്, ഇപ്പൊ ഒരു സാധാരണ ഒരാള് പ്രതികരിക്കും പോലെയാണ് നിന്റെ അപ്പന്റെ വകയാണോ റോഡെന്നൊക്കെ ചോദിച്ചാൽ, അതെ അങ്ങനെയൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യനാണെങ്കിൽ എന്തെങ്കിലും രീതിയിലൊക്കെ പ്രതി പ്രതികരിച്ചിട്ടേ അത്ഭുതം.
അത് ചുരുക്കത്തിൽ ഈ പാവപ്പെട്ടവൻ്റെ മുഖത്ത് നോക്കി നിൻ്റെ അച്ഛൻ്റെ വകയാണെന്നൊക്കെ ചോദിച്ചെന്ന് പറയുമ്പോഴേ നമ്മുടെ തന്തയ്ക്ക് പറഞ്ഞാൽ നമ്മൾ ഏത് മനുഷ്യൻ ഏത് ക്ഷമയുള്ളവരും തിരിച്ചു പറയും ചിലപ്പം.
അത് അവിടെ അതെ അതിവിടെ ഇപ്പം ഏഹ്, അദ്ദേഹം മാത്രമല്ല അത് പറയുന്നുണ്ട്. ഇപ്പം ഏഹ്, ഇവിടെ മേയറെന്നോ എം എൽ എ എന്നോ അറിയാതെയാണ് പറയുന്നത് എന്റെ ക്ഷമ.
അയാൾക്ക് അറിഞ്ഞ ഈ മേയർ ഔദ്യോഗിക കാറല്ല, ഇത് സ്വകാര്യ കാറായിരുന്നു.
മാത്രമല്ല ഇവിടെ ഏറ്റവും ഗുരു സ്വകാര്യ കാർ കൂടിയാണ്.
ഔദ്യോഗിക കാറാണെങ്കിൽ ബോർഡ് വെച്ചേക്കും മേയർ എന്നുള്ളത്.
അതെ, എന്തൊരു എമർജൻസി ഉണ്ടെങ്കിൽ അങ്ങനെ പോവായിരുന്നു. ഇവർക്ക് അതിന് മാത്രം തിടുക്കം എന്താണെന്ന് അറിയാം.
അതെ അതെ.
പ്രത്യേകിച്ച് എനിക്ക് ഈ ഓ- ഈ ഒരു ഈ ഒരു ഈ റോഡിനെ കുറിച്ച് കൃത്യമായ ഒരു ധാരണ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ പറയുന്നത് അതിന്.
അല്ല, ഈ റോഡിൽ ഫയർഫോഴ്സിൻ്റെ വണ്ടി വന്നാൽ പോലും സൈഡ് കൊടുക്കാൻ പറ്റില്ല.
അതെ
അപ്പോൾ അവർക്ക് അല്പം അങ്ങോട്ട് മുന്നോട്ട് നിന്നിട്ടേ മാറ്റാൻ പറ്റുള്ളൂ.
അതെ. അപ്പം സൈഡിന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു തർക്കത്തിന്റെ കാര്യം ഇവിടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഈഗോ ഷൂട്ടായതിന്റെ ഒരു പ്രശ്നങ്ങളാണ് ഇവിടെ.
മുമ്പൊരിക്കൽ രാഷ്ട്രപതിയുടെ മോട്ടോർ കാറിലേക്ക് ഇതുപോലെ ഇവരെ വാഹനം, അത് ഔദ്യോഗിക വാഹനമായിരുന്നു, മേയർ ഔദ്യോഗിക വാഹനം ഓടിച്ചു കയറ്റാൻ പറഞ്ഞ എന്താ ഇഷ്യൂ ആയെന്നൊക്കെ മുമ്പ് വലിയ വാർത്തയായിരുന്നത്. ഈ രാഷ്ട്രപതിയുടെ പ്രധാനമന്ത്രി മോട്ടോർ കാർ വരുമ്പോൾ അവർ അവർ കൃത്യമായി കണക്കുണ്ട്, ഇന്ന വണ്ടി ഇന്ന സ്ഥലത്ത് നിൽക്കുന്നു എന്നുള്ളത്. അതിന് പകരം ഈ വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറാൻ പറഞ്ഞാൽ അവർ വെടിയിക്കുമായിരുന്നു. അതാണ് അവസ്ഥ എസ് പി ജിക്കാരാണെങ്കിൽ. കാരണം അവർക്കത് അറിയില്ല എന്താണെന്നുള്ളത്. അപ്പോൾ ഇത്തരം കാര്യം നടപടികളിലൊക്കെ ഇവരൊക്കെ ഈ അതൊക്കെ ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടിൽ ഇത് ജനാധിപത്യമാണ്, ഇതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ജനങ്ങൾ അത് ഈ ഞാൻ ആരാണെന്ന് അറിയാമോ എന്ന് ചോദിച്ച് ഈ ജനങ്ങളെ മുമ്പ് വെല്ലുവിളിക്കുന്നതൊക്കെ ഭയങ്കര അബദ്ധമാണ്. ഇവർ തന്നെയാണ് അടുത്ത തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ തൊഴുതുകൊണ്ട് ഞാനാണ് സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞുകൊണ്ട് ചെല്ലുന്നത് നമ്മൾ ഓർത്തോളണം.
അല്ല, ഈ എല്ലാ വിഭാഗത്തെ ഇങ്ങനെ പിണക്കി വി- വിഷമിപ്പിച്ചുമൊക്കെ നടക്കുമ്പം, കാരണം നമുക്കറിയാം അടിസ്ഥാനപരമായിട്ട് K S R T C ജീവനക്കാർ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേതനകൾ, ശമ്പളത്തിൻ്റെ ഒക്കെ ഒരു പ്രശ്നങ്ങളുണ്ടാവും. മാത്രമല്ല ഇങ്ങനത്തെ കാരണം ഡ്യൂട്ടി ഓവർ ഡ്യൂട്ടി ഡ്രൈവറായിരുന്നു.
അദ്ദേഹം സ്വിഫ്റ്റിൻ്റെ സ്വിഫ്റ്റ് ഡ്രൈവറായിരുന്നു. നമ്മൾ നമുക്ക് നമ്മൾ സ്റ്റോറി ബയറ്റിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതമൊക്കെ പറയുന്നത് വളരെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു മനുഷ്യനാണ്
അതെ അതെ. മാത്രമല്ല ഒരു ദിവസം നമ്മൾ ആലോചിക്കുക, നമുക്ക് തൃശ്ശൂരിൽ നിന്ന് നമുക്ക് thiruvananthapuram വരെ യാത്ര, വണ്ടി ഓടിക്കാൻ തന്നെ യാത്ര ചെയ്ത് വരുമ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ട് എങ്ങനെയാണ്, പ്രത്യേകിച്ച് ബസ് യാത്ര എങ്ങനെ എത്രത്തോളം അറിയാമെന്ന് മനസ്സിലായിരിക്കണം.
ഈ ചൂട് കാലാവസ്ഥയിൽ.
അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു രീതിയിലൊക്കെ പോകുമ്പോൾ മുമ്പേ തന്നെ കുറച്ചുകൂടെ കൃത്യമായിട്ട്, കാരണം ഇങ്ങനെയുള്ള ജനപ്രതിനിധികളാണെങ്കിൽ നമുക്ക് എങ്ങനെ സ്വൈര്യമായിട്ട് നടക്കാൻ പറ്റും? ഇങ്ങനെ അധികാരത്തോടെ ഇങ്ങനെ പറയുകയാണ്, ഇറങ്ങിപ്പോ അങ്ങനെയുള്ള രീതിയിൽ ഇതൊക്കെ പണി വെച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ ഡ്രൈവർക്കെതിരെ ഇവർ കയ്യോടെ തന്നെ പോലീസിനെ വിളിച്ചു വരുത്തി ചെയ്യുന്നു. മാത്രമല്ല ഫസ്റ്റ് പരാതി കൊടുത്ത ഈ ഡ്രൈവറാണ്, എന്നിട്ട് പോലും അദ്ദേഹത്തിന് നീതി കിട്ടാതെ അവിടെ വച്ച് ഈ പരാതിയൊന്നും ഇല്ലാതെ എഴുതി വാങ്ങിച്ചിട്ട്, മാത്രമല്ല അതിന് പുറമെ മേയറെ വിളിച്ച് ക്ഷമാപണം ചോദിക്കാനും നിർദ്ദേശിച്ചത് പോലീസാണ്, ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട രീതിയിൽ.
ആ
എന്നിട്ട് ആ അവർ തന്നെയാണ് ഗവർ ഈ മേയറുടെ നിന്ന് പരാതി വാങ്ങിച്ചിട്ട് ഇയാൾക്കെതിരെ നടപടി എടുത്തത്.
നീ ആരാ മുഖ്യ നീ ആര് മുഖ്യമന്ത്രി അങ്ങോട്ട് ചോദിച്ചെന്ന് അത് ഇപ്പം മാപ്പ് പറയാൻ പറഞ്ഞു.
ഇതെത്രത്തോളം അതെ
വിളിച്ച് മാപ്പ് ചോദിച്ചപ്പോൾ അതിന് ഓടിച്ചെന്ന്.
അതെ ഇത് കാരണം ഇത് നമ്മൾ മനസ്സിലായി, തെറ്റ് പറ്റിയെങ്കിൽ തെറ്റ് പറ്റണ അയാൾ ചെയ്ത ഏറ്റവും വലിയ കാര്യമായിരുന്നു മാപ്പ് പറയുക എന്നുള്ളത്. അത് മാപ്പ് പറയുക ചെയ്തു കഴിഞ്ഞു.
പിന്നല്ലാതെ
പിന്നെ ആയിട്ട് വേട്ടയാടേണ്ട ആവശ്യമുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. കാരണം ആ കുടുംബത്തെക്കുറിച്ച് ആലോചിക്കേണ്ട ഒരു ഇതുണ്ട്. ഇപ്പം നാളെ വേറെ എന്തെങ്കിലും കടുങ്കൈ എന്തെങ്കിലും ചെയ്താൽ ഇവരെന്ത് പറയും, ഇവിടെ ഇവർ എന്ത് ചെയ്യുന്നില്ല. കാരണം ഈ ഒരു സാധാരണക്കാരാണ്, ഇവർ മണ്ണിൽ നിന്ന് വരുന്നവരാണ്, അല്ലെങ്കിൽ ഇവർ അന്നെന്നുള്ള ദിവസങ്ങൾ അന്നത്തെ വരുമാനം കൊണ്ട് ജീവിക്കുന്നവരാണ്. അവരെ സംബന്ധിച്ച് ഇതൊക്കെ എനിക്ക് തോന്നുന്നു മാനസികമായിട്ടും ഇതൊക്കെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ടെന്നാണ് ആ ഡ്രൈവർ യദു പറയുന്നുള്ളത്.
ഈ അതെ അതെ ഈ അടിസ്ഥാന തൊഴിലാളി വർഗത്തിൽപ്പെട്ടവരല്ലേ, നമ്മളെ സ്വന്തക്കാരല്ലേ എന്നാണ് കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങളെല്ലാം ചെയ്യുന്നതെന്നല്ലേ പറയുന്നത്. എന്നിട്ട് നിനക്ക് ആരെന്ന് അറിയാടാന്ന് ചോദിച്ച് ഓ നീ വെറും ഏഴാം കൂലി ഡ്രൈവറാണെന്ന രീതിയിൽ പെരുമാറുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഇതൊക്കെ തന്നെ ഇവർ പണ്ട് കോൺഗ്രസ് നേതാക്കളെക്കുറിച്ച് പറയുമായിരുന്നല്ലേ. എനിക്ക് തോന്നുന്നു പാവപ്പെട്ട കോൺഗ്രസ്സുകാരന്മാർ ഇങ്ങനെയൊന്നും പെരുമാറുമായിരുന്നു എനിക്ക് തോന്നുന്നില്ല. മനസ്സിലായി? ഇത് യാതൊരു രക്ഷയില്ലാത്ത രീതിയിൽ ഇങ്ങനെയൊക്കെ അധികാരം കാണിക്കാത്ത അന്തരം അധികാരം കാണിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ പോയി ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവരൊക്കെ നമ്മൾ തിരഞ്ഞെടുത്ത് അങ്ങോട്ടേക്ക് നമ്മളാണ്, നമ്മൾ ജനമാണത്. അത് ആ ജനത്തിൻ്റെ ജനപ്രതിനിധികൾ ഈ രീതിയിൽ പെരുമാറുക. നമുക്ക് നേരത്തെ ചിലപ്പോഴൊക്കെ ഇതുപോലെ ചില സ്ഥലങ്ങളിൽ ഈ ജനപ്രതിനിധികൾ മോശമായി പെരുമാറുകയൊക്കെ നമ്മൾ വാർത്തകളൊക്കെ ചെയ്തിട്ടുള്ളതാണല്ലോ. പക്ഷെ അപ്പോഴൊക്കെ അതൊക്കെ തന്നെ പിന്നീട് അവർക്കത് വലിയ മോശമായി മാറിയിട്ടുണ്ട്. അത് പലപ്പോഴും നമ്മളെപ്പോഴും നമ്മൾ പരമാവധി നമ്മൾ വിനയത്തോടെ പെരുമാറുക. ഒരിക്കലും എനിക്ക് ഈ കസേര ഞാൻ ഇവിടെ ഇരിക്കുള്ളൂ അങ്ങനെ അങ്ങനെയൊന്നും പറയരുത്. ജനപ്രതിനിധി എപ്പോഴും ഉള്ള ഇതിൽ ഒതുങ്ങി ഇരിക്കേണ്ട ഒരാളായിരിക്കണം. അല്ലാതെ ഇത്തരത്തിലുള്ള ഈ ഞാനാണ് ഇവിടെ ആൾ, അതുകൊണ്ട് ഞാനൊക്കെ തീരുമാനിക്കുന്നത് ഈ ബസ്സിനകത്ത് യാത്ര ഇറക്കി വിട്ടത് സത്യമാണെങ്കിൽ അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
അല്ല, ഇവിടെ ഇവർക്ക് ഇങ്ങനെ ഇങ്ങനെ ഇപ്പൊ ഇങ്ങനെ നേരത്തെ പറഞ്ഞില്ല, ജനപ്രതിനിധികൾ തന്നെ ഒരു ഗുണ്ടായസം ലെവലല്ലേ. കാരണം ഡോറ് വലിച്ചു തുറന്നിട്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത്, ഇങ്ങനെ രീതിയിൽ ചോദിക്കുന്നത്. അങ്ങനെ ആവശ്യമുണ്ടോ?
ആ
കാരണം ഇങ്ങനെ സാധാരണക്കാർ ചോദിച്ചാലുള്ള സാധാരണക്കാരാണ് ഇങ്ങനെ ചോദിച്ചിരുന്നെങ്കിൽ അവന്റെ അവസ്ഥ ഇന്ന് എന്തായിരുന്നേനെ?
അല്ല, മാത്രമല്ല നമ്മളിപ്പോൾ ഒരു K S R T C bus തടഞ്ഞാൽ റോഡിൽ അതൊക്കെ തടഞ്ഞാൽ കൃത്യനിർവഹണത്തിന് തടസ്സപ്പെട്ടി പെടുത്തി എന്ന് പറഞ്ഞാൽ നമ്മളൊരു കേസെടുക്കും കേസെടുക്കാം.
അതാണ് ഒരു സർക്കാർ വാഹനമാണ്, കേസെടുക്കാം, കേസെടുക്കാം. എന്തുകൊണ്ട്?
മാത്രമല്ല ഇത് ആ കറക്റ്റ് സീബ്ര ലൈൻ കാർ കയറ്റി നിർത്തി കുറുകെ ഇട്ടിരിക്കുകയാണ്.
മാത്രമല്ല ഇത് അയാളുടെ സ്വകാര്യ വാഹനമല്ല, ഇത്രയും ആൾക്കാരുടെ പൈസ കൊടുത്ത് വരുന്നതാണ്, അവർക്കെല്ലാം അധികാരമുണ്ട്.
അല്ല,
എന്തുകൊണ്ട് എന്തുകൊണ്ട് ഞാൻ വിചാരിച്ചൊരു കാര്യമാണ്, ഇത്രയും യാത്രക്കാർ ഒരുമിച്ച് അന്ന് നിന്നിരുന്നെങ്കിൽ പറ്റില്ല എന്ന് പറഞ്ഞ് നിന്നിരുന്നെങ്കിൽ, പതിനഞ്ച് യാത്രക്കാർ ഒരുമിച്ച് നിന്നിരുന്നെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്തേനെ, നമുക്ക് ഇവിടെ നിന്ന് പോയേ പറ്റൂ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരു വിഷു ആയിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ് അത് പോവേണ്ടിയിരുന്നത്. കാരണം അത് അവരുടെ ഒരു ഇതായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം അത് എനിക്ക് തോന്നുന്നു പോലീസിന്റെ ഇടപെടൽ കൊണ്ട് ചിലപ്പോൾ പരിഭ്രാന്തരായിട്ടും ഇനി കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകണ്ടെന്നുള്ള രീതിയിലായിരിക്കും ആയിരിക്കാം തീർച്ചയായിരിക്കും.
അതായിരിക്കും ആളുകൾ. ചില പലരും യാത്ര ക്ഷീണിച്ച് ദൂരെ നിന്നൊക്കെ വരുന്നവരായിരിക്കും, എങ്ങനെ വീട്ടിൽ പോയാൽ മതി എന്നുള്ള ചിന്തയായിരിക്കും.
അതെ,
ഡ്രൈവർക്കും അങ്ങനെ ആയിരുന്നിരിക്കും, എത്രയും വേഗം വീട്ടിലെത്തിയാൽ മതി, കുട്ടിയെ കൊള്ളാമെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ചിന്ത വന്നു. മനുഷ്യരല്ലേ നമ്മളൊക്കെ എല്ലാവരും അടിസ്ഥാനപരമായി എല്ലാം എൻ്റെ ഞാനാണ് ഇവിടെ തീരുമാനിക്കുന്നത്, നീ എന്നെ ബഹുമാനിച്ചോ. നമ്മൾ ഈ ബഹുമാനം ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ എന്നെ എല്ലായിടത്തും മുന്നേ കയറ്റി വിടണമെന്ന് പറയുമ്പോഴേ നാളെ നമ്മൾ ഈ കസേര ഇല്ലാതെ നമ്മൾ വരും. അത് നമ്മളെപ്പോഴും ഓർക്കണം. നമ്മളത് നമ്മൾ വലിയ പദവി ഇരിക്കുമ്പോൾ നാളെ ഞാനിത് അല്ലാതെയും സാധാരണ ഒരു പൗരനായി കടന്നു വരുമെന്ന് നമ്മുടെ നാട്ടിലെ കുറേ ജനപ്രതിനിധികളെങ്കിലും ചിന്തിക്കുന്നത് നല്ലതാണ്. കാര്യം ഇവർ പലരും പിന്നീട് അന്ന് വലിയ കസേര ഇരുന്ന് വലിയ പ്രൗഢി കാണിച്ച ഒരുപാട് പേര് പിന്നീട് വാലാക്കാലം നടക്കണം നമ്മളതിനെ പലരും കണ്ടു, ഇവരാരും തിരിഞ്ഞു നോക്കാൻ ഇല്ലാതെ.
അല്ല ഇവിടെ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം, ഇവര് സത്യം പറഞ്ഞാൽ ഇവര് പറയുന്നുണ്ട് മണ്ണിൽ പണിയെടുത്ത് വരുന്നവരാണ്, സാധാരണക്കാർക്കിടയിൽ നിന്ന് വന്നവരാണെന്ന് പറയും. പക്ഷേ ആ കാലം മാറി. ഇന്നിപ്പം നമുക്ക് ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട് പാർട്ടി എന്ന് പറഞ്ഞു ഈ ജോലിയായിരുന്നു, സർക്കാർ ജോലിയായാലും ശരി തന്നെ അവർക്ക് വച്ച് നീട്ടി കൊടുക്കുന്ന ഒരു അവസ്ഥയാണ്. സാധാരണക്കാർ ഇവിടെ തെണ്ടിക്കൊണ്ടിരിക്കുമ്പോഴും ഇവർക്ക് ജോലി ഇതൊന്നും അറിയാത്തവരാണ് ഇങ്ങനെ കിടന്ന് പെരുമാറുന്നത്. എനിക്ക് തോന്നുന്നു മേയർ ഇപ്പം ഏറ്റവും ചെറിയ പ്രായത്തിൽ കഴിവുകൊണ്ട് തന്നെയാണ്, പക്ഷേ എന്നാലും അടിത്തട്ടിൽ നിന്നുള്ള പരിചയം അവരെക്കാളും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള എത്രയോ പേരുണ്ട് ഇതിനകത്ത് വരുന്നുണ്ട്.
പിന്നെ
അവരൊക്കെ അനുഭവിച്ച ഈ പാഠങ്ങളൊന്നും ഉൾക്കൊള്ളാതെ വരുന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെയുള്ള രീതിയിൽ. ഇപ്പം ഈ Arya Rajendran ന്റെ കാര്യം മാത്രമല്ല, നമുക്ക് പാർട്ടിയിലെ പല ആൾക്കാരും നമുക്ക് ഇപ്പം ഉച്ചയൂണിന്റെ കാര്യം വരെ നമുക്ക് പറയേണ്ടിയിരിക്കില്ല, പൊതിച്ചോറിന്റെ കാര്യം വരെ ഈ ഒരു കേസിൽ പരാമർശിക്കാതിരിക്കാൻ പറ്റില്ല.
ആ അതെ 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 അതെ
അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ചർച്ചകൾ വരേണ്ടതാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ. കാരണം ഇത്രയും തലമൂത്ത ആൾക്കാർ ഇവിടെ കഷ്ടപ്പെട്ടും വെട്ടിപ്പതിച്ച നിങ്ങളുടെ കാലത്തൊക്കെ എനിക്ക് തോന്നുന്നു രാഷ്ട്രീയക്കാരൊക്കെ അങ്ങനെയാണ് അവർക്ക് എല്ലാവർക്കും തന്നെ എത്ര തലത്തിലെത്തിയാലും എത്ര വലിയ സ്ഥലത്ത് സ്ഥാനത്തെത്തിയാലും അവർക്കറിയാം.
ആ പിന്നെ പിന്നെ അയ്യോ പിന്നെ നമ്മൾ നമ്മൾ പലപ്പോഴും ന്യൂസ് ടോക്ക് പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്. കെ വി സുരേന്ദ്രൻ അത് ഞാൻ യാത്ര ചെയ്ത്, അദ്ദേഹം നെടുമങ്ങാട് എം എൽ എ ആണ്. അദ്ദേഹം ബസ്സിൽ അദ്ദേഹം നിൽക്കുന്നുള്ളൂ, നല്ല തിരക്കുള്ള ബസ്സാണ്, നിൽക്കുന്നുണ്ട്. എം സാറേ എം എൽ എ ആണ്. ഒരാൾ ചാടി എണീറ്റ് സാറേ ഇരിക്കണം, വേണ്ട നമ്മളവിടെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു. അദ്ദേഹം നിന്നു. ഏത് നെടുമങ്ങാട് വരെ നിന്നു എന്നുള്ളത് ഓർത്തോളം, പതിനെട്ട് കിലോമീറ്റർ ദൂരം. അതേ വേറെ ആരും എണീറ്റ് കൊടുത്തില്ല, അദ്ദേഹം വേണ്ട ഞാൻ നിന്നോളാം എന്ന് പറഞ്ഞു. അദ്ദേഹം നിന്നു. വി വി രാഘവൻ മന്ത്രിയായിരുന്ന ആളാണ്. അദ്ദേഹം മന്ത്രിസ്ഥാനം കഴിഞ്ഞ് അടുത്ത എം എൽ എ സമയത്ത് അത് മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹം പിന്നെ കിഴക്കേക്കോട്ട ആയിരത്തി കോളേജിൻ്റെ അവിടെ നിന്ന് ഒരു ബസ്സിൽ കയറി എം എൽ എ ക്വാർട്ടേഴ്സിൻ്റെ അവിടെ ഇറങ്ങി ഇറങ്ങി അദ്ദേഹം വേറെ കുടയെന്ന് നിർത്തി പിടിച്ച് അദ്ദേഹം നിൽക്കുകയാണ്. അപ്പം ഞാൻ കണ്ടക്ടറെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇത് പഴയ മന്ത്രി വി വി രാഘവൻ. അപ്പോൾ ആ കണ്ടക്ടർ നിസ്സഹായത പറഞ്ഞ് ആരോട് പറയാം, ആരും എണീറ്റ് കൊടുക്കാൻ പറയാം, പിന്നെ മാത്രം അദ്ദേഹം സമ്മതിക്കുമെന്ന് തോന്നുന്നതുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുണ്ടായിരുന്ന സ്ഥലത്താണ് ഈ ഇത്തരത്തിലുള്ള ഈ പ്രശ്നങ്ങളുണ്ടാകുന്നത്. എനിക്ക് ഇത് പെട്ടെന്ന് ഇത് വാർത്ത ഈ ബസ്സിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ തോന്നിയൊരു കാര്യം, സപ്പോസ് ഈ K S R T C ബസ്സിന് പകരം ഏതെങ്കിലും ഒരു വൻകിട പ്രവാസി വ്യവസായിയുടെ മകനാണ് അല്ലെങ്കിൽ മകളാണ് റോൾസ് റോയ്സ് കൊണ്ടുവന്ന് ഈ കാറിന് സൈഡ് കൊടുക്കാതെ പോയിരുന്നെങ്കിലേ ഇവർ ചെയ്യുമായിരുന്നു.
കസേര കാണില്ലായിരുന്നു, അത്രയേ ഉള്ളൂ. കാരണം അതല്ലെങ്കിൽ നടപടി എടുത്തില്ലെങ്കിൽ നേതാക്കന്മാരെ മക്കൾക്കും അവിടെ പണി തെറിക്കും വിദേശത്ത്, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് ഒരു നടപടി എടുക്കൂല.
ഇവിടെ സംഭവം K S R T C ആയതുകൊണ്ടും അതിൻ്റെ ഡ്രൈവർ സാധാരണക്കാരനായാലും എന്തായാലും എതിരിട്ടാലും അവർ തോൽക്കേ ഉള്ളൂ എന്നുള്ളൊരു തോന്നൽ കൊണ്ടായിരിക്കാം ആത്മവിശ്വാസം.
അടിസ്ഥാന വർഗ്ഗക്കാരൻ ഇത് മതി, ഇത് മതി എന്നാണ്.
അതെ അതെ, നേരത്തെ പറയുന്ന പോലെ തന്നെ ഇപ്പം ഇപ്പം ഇതിനകത്ത് ഇനി ഏതെങ്കിലും പ്രമുഖനോ അല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലും വി ഐ പി എന്തെങ്കിലും ഏതെങ്കിലും ഒരാൾ ഇപ്പം സ്വാധീനം കൊണ്ടോ പണം കൊണ്ടോ എന്തുകൊണ്ടോ സ്വാധീനമുള്ള ഒരാളാണെങ്കിൽ എന്തായാലും ഈ രീതിയിൽ പോവില്ലായിരുന്നു, അവിടെ കോംപ്രമൈസ് ആവുമായിരുന്നു.
ഇല്ല,
ആ ഒരു സംഭവമേ ഇല്ല. ഇതിപ്പം ഈ രീതിയിൽ ഇപ്പം കേസിലേക്ക് കടന്നില്ല കടന്നില്ലായിരുന്നെങ്കിൽ ഇത്രയും വലിയ വിഷയം ആവില്ലായിരുന്നു. ഇതിപ്പോ എന്താ പറയുക, മേയറും എം എൽ എ തന്നെ അവരുടെ കുഴി സ്വന്തമായിട്ട് തോണ്ടിയ തുല്യമാണത്. കാരണം ഒന്നും അറിയാതെ ഒരു ഇഷ്യൂ ആയിട്ട് പോവില്ലായിരുന്നു. അദ്ദേഹത്തിന് ഇപ്പം കൃത്യമായിട്ട് ജോലിയും ചെയ്യാമായിരുന്നു. ഇപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ റോഡിൽ സ്വാഭാവികമാണ്. ഞാനും വിളിക്കാതെ ഞാനും റോഡിൽ പല കാര്യങ്ങളും നല്ല രീതിയിൽ തെറി കൊടുക്കാറുണ്ട്.
ഏ റോഡ്
കാരണം ആ K S R T C മാത്രമല്ല, ആരായാലും ശരി, ഡ്രൈവർക്കായാലും ശരി, തെറ്റ് കാണിയാൽ തെറി കൊടുക്കാറുണ്ട്. അങ്ങനെ ഇപ്പം പെട്ടെന്നായിരിക്കും ഇൻഡിക്കേറ്റർ ചിലപ്പം അപകടം ഒഴിവാതിരിക്കാൻ ഒഴിവാൻ വേണ്ടിയാണ്.
അത് ഞങ്ങളൊരിക്കലും ഒരുപാട് വർഷം മുമ്പ് ഞങ്ങൾ കുടുംബമായിട്ട് കാറിൽ യാത്ര ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു ഓട്ടോ കൊണ്ട് കുറുകെ നിർത്തിയിട്ട് അയാൾ ചീത്ത വിളിച്ചു നമ്മളെ.
അതെ
നമ്മൾ പരാതി കൊടുത്തു. രണ്ട് ദിവസം പോലീസിൻ്റെ അനക്കൊന്നില്ല, കമ്മീഷണർക്ക് പരാതി കൊടുത്തു. അത് കഴിഞ്ഞാൽ നടപടി ഉണ്ടായി, അയാളെ പിടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അയാൾക്ക് ഞങ്ങൾ അച്ഛനേക്കാളും പ്രായമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി ഇയാളെ എന്ത് ഇയാളെ എന്ത് അയാൾ അവസരം പോട്ടെ, നമ്മൾ ക്ഷമിച്ചു. അപ്പോൾ അയാൾ പത്ത് നാൽപ്പത് വർഷം കൊണ്ട് തിരുവനന്തപുരം ഓട്ടോ ഓടിക്കുന്ന ആളാണ്. പിന്നെ പുള്ളി തെറിവിളിയാണ് പുള്ളിയുടെ ജോലി. ഇഷ്ട പുള്ളിക്ക് ഇഷ്ടപ്പെട്ട തെറിവിളി. അത് ഹോൺ അടിച്ച് ഒരു ഹോണേ അടിച്ചുള്ളൂ, അയാളെ ചെയ്യപ്പെടുത്തിരുന്ന ഹോൺ അടിച്ചില്ല, ഹോൺ അടിച്ച് ഇഷ്ടപ്പെട്ടില്ല, പുള്ളി തലവിളിയിട്ട് ഓതിരെ തെറി. മനസ്സിലായില്ല? അപ്പോൾ ഇത് അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഓവർടേക്ക് ചെയ്ത് ഇയാളെ ചെന്ന് വഴിയിലുണ്ടെങ്കിൽ നമ്മളെ വലിയ വണ്ടിയല്ലേ, കാറല്ലേ, കുറുകെ നിർത്തിയിട്ട് ഇയാൾ ഇതേപോലെ നമുക്ക് ചീത്ത വിളിക്ക് അടിക്കുകയും ചെയ്യാമായിരുന്നു. പക്ഷേ നമ്മൾ ചെയ്യേണ്ട നമ്മൾ നിയമപരമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക, അതല്ല നമ്മളല്ല നിയമം കയ്യിലെടുക്കേണ്ടത്.
അതെ,
നിയമത്തിനാണ് അവർക്ക് അപ്പം തന്നെ ഈ K S R T C ബസ്സിൻ്റെ നമ്പർ കുറിച്ച് പോലീസിനെ അറിയിച്ചാൽ ഇയാളെ സൈഡ് നിന്നില്ല, അല്ലെങ്കിൽ ഞങ്ങളെ വണ്ടി ഇടിക്കാൻ നോക്കിയെന്ന് പറഞ്ഞ് പരാതി കൊടുത്താൽ ആ നടപടി വരില്ലേ? അതിന് പകരം ഞങ്ങളെ ആ നിയമം എടുത്തു കളയാമെന്ന് വിചാരിച്ചാലേ ഇതൊക്കെ മോശമാണ്.
മാത്രമല്ല ഇതിനകത്ത് വേറൊരു കാര്യം, ഇപ്പം നമ്മൾ വലിയ കാര്യത്തിൽ കുറ്റം കൊണ്ട് എ ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പം എന്നിട്ട് ഇതിനെതിരെ ഒരു ഫൈൻ വല്ലതും വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. കാരണം സാധാരണക്കാരെന്ന് എനിക്ക് തോന്നുന്നു മുന്നൂറ്റി അറുപത് കോടിക്ക് മേളിലാണ് ഇതുവരെ പിരിച്ചത്. പക്ഷേ അത്രയ്ക്കൊന്നും ഇല്ല. കെൽട്രോണൊക്കെ തൊഴിൽ വെച്ച് പേപ്പർ പോലും അടിക്കുകയില്ല എന്ന് പറഞ്ഞിട്ട് കൈമലത്തി. പക്ഷെ എന്നാലും ഇതൊക്കെ ഒരു തെറ്റാണ്. തെറ്റ് നമുക്ക് ഇതിന്റെ പേരിൽ കേസെടുക്കാം, അങ്ങനെ അല്ലെങ്കിൽ ഇത് ചെയ്യാം, പിഴയായിട്ട് അടിക്കാം. കാരണം ഇത്രയും ആൾക്കാരെ ഇത് നശിപ്പിക്കുന്നതിന് തുല്യമാണ്. കാരണം നമുക്ക് ഇവിടെ തന്നെ ജസ്റ്റായിട്ടൊരു സമരത്തിനിറങ്ങിയാൽ തന്നെ ഇവിടെ ഭയങ്കര പ്രശ്നമായിട്ട് ഭയങ്കര ബഹളം, അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും ഒരു പരിപാടി നടത്തിയ റോഡ് ഉപയോഗിച്ചെന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരിൽ പോലീസ് ചാടി ഇറങ്ങുന്നവരാണ്. അത് ഇത്രയും വലിയൊരു ഷോ ആണ് ചെയ്തത്. ഇത് ഷോ തന്നെയാണ്, പറയാതിരിക്കാൻ വയ്യ. അതിനകത്ത് വണ്ടി ഓവർടേക്ക് നിർത്തി, അത് സീബ്ര ലൈൻ്റെ ഇത് സിഗ്നൽ കടന്നിട്ടും ആൾക്കാരുടെ ഇത് അതൊക്കെ എന്ത് ഇതാണ് ഇത് മനസ്സിലാവും.
അല്ല മാത്രമല്ല ഇത് ഇത് മറ്റേ അതിൽ ഏറ്റവും മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ അശ്ലീലം കാണിച്ചു എന്ന് പറയുന്നതൊക്കെ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് വടകരയിൽ നമ്മളെ ശൈല ടീച്ചറിൻ്റെ പേരിൽ വീഡിയോ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അശ്ലീല വീഡിയോ. അവസാനം വീഡിയോ എവിടെയെന്ന് വെച്ചാൽ വീഡിയോ ആരും കണ്ടിട്ടില്ല. അവസാനം വന്ന് വന്ന് വീഡിയോ ഇല്ലയെന്ന് വരെ പറയേണ്ട അവസ്ഥ വന്നു. അപ്പോൾ ഇവിടെയും ഇതുപോലെ ഇയാളെന്തോ ആംഗ്യം അശ്ലീല ആംഗ്യം കാണിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ജനാധിപത്യ രാജ്യത്തിന് ചേർന്നതല്ല, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാർക്ക്.
അതെ, എല്ലായിടത്തും നമ്മൾ പറയാറുണ്ട് ഇപ്പം ആക്സിഡന്റ് ആയാലും എന്തായാലും സ്ത്രീകൾക്ക് ഒരു പരിഗണന കിട്ടാറുണ്ട്. അത് മിസ്യൂസ് ചെയ്തു എന്ന് എനിക്കൊരു തോന്നലുണ്ടായിട്ടുണ്ട്. കാരണം ഡ്രൈവറിൻ്റെ അങ്ങനെ തെറ്റെന്ന് നമ്മൾ തെളിയിക്കുന്ന തെളിയിക്കുന്നത് വരെ അദ്ദേഹത്തെ നമുക്ക് സംശയിക്കാൻ പറ്റില്ല. ഇപ്പൊ ക്യാമറകളൊക്കെ ഉണ്ടെന്ന് പറയുന്നു.
ആ
ഇപ്പം ഇവരെ പറയണ ഇപ്പൊ ഇവര് പറയണ ഇപ്പൊ ഇവരൊക്കെ ഇവര് ഈ അഞ്ചു പേര് പറയുകയാണെങ്കിൽ മറുഭാഗത്തൊരു പതിനെട്ട് പതിനഞ്ച് പേരോളം പറയുന്നുണ്ട് അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
അതെ, ബസ്സിലെ യാത്രക്കാർ.
ഡ്രൈവർക്ക് അനുകൂലമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ അപ്പൊ അത് തുല്യതയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പൊ Arya Rajendran ന്റെ വാക്ക് കേട്ട് പോലീസ് ഇതിനെതിരെ ചാടി ഇറങ്ങിയതും അതുപോലെ തന്നെ K S R T C ഇദ്ദേഹത്തിന്റെ ജോലി താൽക്കാലികമായിട്ട് നിർത്തി വെക്കുന്നതൊക്കെ കുറച്ചുകൂടെ പരിശോധിക്കണം. കാരണം ഇവിടെ എല്ലാവർക്കും തുല്യതയാണ് വേണ്ടത്. ഒരു സ്ത്രീ എന്ന പരിഗണന മാത്രം കൊടുത്തിട്ട് കാര്യമില്ല ഇവിടെ.
നമ്മൾ നമ്മളിങ്ങനെ കുറച്ചാൾ മുമ്പ് ഒരു വാർത്ത കൊടുത്തിരുന്ന ഓർമ്മയുണ്ടോ ശരത്തിന്? നമ്മുടെ ഋഷി സുനക്, ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ, അദ്ദേഹം ട്രാഫിക് ലംഘനം നടത്തിയതിന് പിഴയടിച്ചെന്ന്. ഇവിടെ നടക്കുമോ അത്?
അതെ
അല്ല, അതാണ് ഈ നിയമം വരുമ്പോൾ നമ്മൾ നിയമം നിയമമായി തന്നെ നടപ്പിലാക്കി അത് എല്ലാവർക്കും ഒരുപോലെ ബാധകമാക്കുകയും ചെയ്യണം.
അതെ,
അതല്ലാതെ ഞങ്ങൾ ഞങ്ങളൊക്കെ തീരുമാനിക്കും. എനിക്ക് തോന്നുന്നത് ഇതിൽ യാതൊരു നടപടിയും ഈ മേയറുടെ അല്ലെങ്കിൽ അവരുടെ ഭർത്താവിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ സാധ്യതയില്ല. മിക്കവാറും ഇയാളെ പേരിൽ തന്നെ ആയിരിക്കും കേസെടുക്കാൻ പോകണം, അല്ലെങ്കിൽ ഇയാളെ വല്ല കേസ് എടുക്കും.
കോംപ്രമൈസ് ആയിരിക്കും മിക്കവാറും വരാൻ പോകുന്നത്.
കാരണം അയാളെ ഭയക്കുന്നുണ്ട്. അടുത്ത പ്രത്യേകത ഇലക്ഷൻ കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ആരും പേടിക്കേണ്ടതില്ല, ആരും ഇടിക്കാന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് ആ മനുഷ്യരെല്ലാം ഭയക്കുന്നുണ്ട്. അയാൾ കുടുംബം ഒരു കുഞ്ഞൊക്കെ ഉണ്ടെന്ന് അയാൾ പറയുന്നുണ്ട്, ഈ ഒരു വരുമാനമാണ് ഉള്ളതൊക്കെ വേറെ ഒരു തൊഴിലും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇയാൾ പണ്ട് പണ്ട് പല വണ്ടി ഓടിച്ച് കേസ് പ്രതിയായ ആളാണെന്നൊക്കെ ലിസ്റ്റൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പ്രൈവറ്റ് ബസ്സൊക്കെ ഓടിക്കുമ്പോൾ പലപ്പോഴും ഇതൊക്കെ സംഭവിക്കില്ല. ലോകത്ത് വണ്ടി ഓടിക്കുന്നവരൊക്കെ എല്ലാം ഇതുപോലെ കേസും കുസ്തിയൊക്കെ ഉണ്ടാകാം. പക്ഷേ അതിന് പകരം ഇയാൾ ലഹരി ഉപയോഗിച്ചിരുന്നു എന്ന് പറയുക, ഇയാൾ അശ്ലീലാംഗ്യം കാണിച്ചത് ഇതിനൊക്കെ തെളിവുണ്ടോ എന്നുള്ളതാണ്.
അതെ, ലഹരി അതാണ് അതുകൊണ്ടാണ് പറയുന്നത്. പറഞ്ഞ രണ്ട് വാദം, ഒന്ന് ലഹരി ഉപയോഗിച്ചു എന്ന് പറയുന്നുണ്ട്, അതുപോലെ തന്നെ പല കാര്യങ്ങളും പറയുന്നുണ്ട്, ഇതുപോലെ ഡ്രൈവർ ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതെല്ലാം പൊളിയുകയാണ്. മറ്റേ ഡ്രൈവർ പറയുന്നുണ്ട്, അതുപോലെ തന്നെ ഇവർ ഓവർടേക്ക് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു, അതും ഈ ഒരു മേയറുടെ വാദം പൊളിയുകയും ചെയ്തു. അപ്പൊ ഇനി അവർ പറഞ്ഞ എന്താണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? പറഞ്ഞ എല്ലാ വാദങ്ങളും പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം വിശ്വസിക്കേണ്ട ഒരു കാര്യം ജെന്യൂൻ ആയിട്ടൊരു കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ആംഗ്യം കാണിച്ചു എന്നൊക്കെ പറയാൻ നമുക്ക് വിശ്വസിക്കും മുന്നേ തന്നെ തെളിവുകൾ വേണം, എന്നാ വിശ്വസിക്കാം.
ഇവിടെ ഇതല്ലേ മയക്ക് മയക്ക് സെറ്റിൻ്റെ പേരിൽ കേസെടുത്താൽ നമ്മുടെ നാട്ടിൽ ജീവനില്ലാത്ത മയക്ക് സെറ്റിൻ്റെ പേരിൽ കേസെടുത്താൽ നമ്മുടെ നാട്ടിൽ ജീവനുള്ള ഡ്രൈവറുടെ പേരിൽ എന്തായാലും എനിക്ക് തോന്നുന്നത് ഏതൊക്കെ വകുപ്പിന് വരുമെന്നുള്ള അറിയാൻ പറ്റില്ല. അതായത് ജനങ്ങളിത് കണ്ട് ജനങ്ങൾ പ്രതികരിക്കുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളൊക്കെ തന്നെ ഇത് വലിയൊരു ചർച്ചാ വിഷയമാകുന്നുണ്ട്. മേയർ വീണ്ടും തൻ്റെ നിലപാട് പത്രസമ്മേളനമൊക്കെ നടത്തി വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ
ഗതാഗത മന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുക്കും. പക്ഷേ ഇവിടെ എനിക്കതാണ് പറയാനുള്ളത്, നിങ്ങളോട് പറയാനുള്ളത്, ഗതാഗത മന്ത്രി യുക്തിപൂർവ്വമായി തീരുമാനം എടുത്തു. കാരണം ചാടിക്കേറിയ ഒരു നടപടിക്ക് പോകാതെ തന്നെ അത് കൃത്യമായിട്ട് നിർദ്ദേശം കൊടുത്തു.
അത് നന്നായി, അത് നന്നായി. അത് ഗണേഷ് കുമാറിനെ പോലെ അത് തീർച്ചയായും അതെ അതെ.
കാര്യങ്ങൾ പഠിച്ചിട്ട് മാത്രമേ നടപടി എടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞത് കൃത്യമായിട്ട്.
ആ സാധാരണഗതിയിൽ ജനപ്രതിനിധികൾക്ക് നേരെ ഇങ്ങനെയൊക്കെ ശ്രമം നടന്നു എന്ന് പറഞ്ഞാൽ അവിടെ അപ്പം തന്നെ ആളെ സസ്പെൻഡ് ചെയ്യാൻ പറയാം ആദ്യം. പിന്നെ ക്രിമിനൽ പിന്നെ അതെ പിന്നെ ക്രിമിനൽ കേസും എല്ലാം കാണും.
ഹസ്ബൻഡാ ഡിസ്മിസ് ചെയ്യാൻ വീട്ടിൽ പോകാൻ പറയും അങ്ങനെ.
അത് അത് മാത്രമല്ല ഈ രാ രാജാവിനേക്കാളും വലിയ ഭക്തി കാണിക്കുന്ന പോലീസുകാരും അവരെ ഇതൊക്കെ അങ്ങ് എടുക്കും. പക്ഷേ ഇത് ഇതൊക്കെ വളരെ അപകടകരമായ ഒരവസ്ഥയാണ് കാണിക്കുന്നത് നമ്മുടെ നാട്ടിലെ ജനാധിപത്യത്തെ സംബന്ധിച്ച്. നമ്മളെല്ലാവരും തുല്യരാണ്. അയാളൊരു അയാൾ ഈ ഡ്രൈവറെ കുറ്റം ചെയ്തിരിക്കട്ടെ, അത് തെളിയിക്കപ്പെടാൻ അയാൾ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. ഈ പറഞ്ഞ അയാൾ അശ്ലീല ആംഗ്യം കാണിക്കുകയും ലഹരി ഉപയോഗിക്കുന്നു, വണ്ടി ഇടിച്ച് നോക്കാൻ ശ്രമ വണ്ടി ഇടിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞതിന് തെളിവുണ്ടെങ്കിൽ നടപടി എടുക്കട്ടെ. അതല്ലാതെ ഇതൊന്നുമല്ലാതെ വെറുതെ രക്ഷപ്പെടാൻ വേണ്ടി ഓരോന്നും ഇങ്ങനെ പറഞ്ഞ് അയാളെ തലയിൽ എല്ലാ കുറ്റവും കൂടെ ഒരുമിച്ച് വയ്ക്കാൻ ശ്രമിക്കുന്നത് ഒരിക്കലും ഒരു ജനപ്രതിനിധിക്ക് ഭൂഷണമല്ല. അവർ രണ്ടുപേരും ജനപ്രതിനിധികളാണെന്നുള്ളതാണ് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ തിരഞ്ഞെടുത്ത രണ്ട് ജനപ്രതിനിധികളാണ് ആ ദമ്പതികൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ അവരൊക്കെ അത്തരം കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തണം. ഒരുപക്ഷെ സി പി എമ്മിനെ പോലുള്ളൊരു പാർട്ടിയെ സംബന്ധിച്ച് അവർക്ക് കൃത്യമായ പാർട്ടി സംഘടനാ രീതികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് വേണമെങ്കിൽ ഈ രണ്ട് പേരെയും വിളിച്ചവർക്ക് താക്കീത് കൊടുക്കുക, അവർ ഉപദേശിക്കുകയോ ചെയ്യാം. നിങ്ങളിങ്ങനെ പെരുമാറരുത്, ഇത് മോശമാണ്, ജനങ്ങൾക്ക് മുന്നിൽ ഇത് നിങ്ങൾ ഹീറോമാരല്ല, നിങ്ങളെക്കുറിച്ച് വളരെ അവമതിപ്പുണ്ടാക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ചെങ്കിലും ബോധവാന്മാരാക്കാൻ ഇനിയെങ്കിലും ശ്രമിക്കുക. കാരണം ഈ നമ്മുടെ നാട്ടിലെ ജനാധിപത്യ സംവിധാനം വളരെ പഴയതാണ്. നമ്മുടെ നാട്ടിലെ ജനപ്രതിനിധികളെന്ന് പറഞ്ഞാൽ വലിയൊരു പാരമ്പര്യം ഉണ്ടായിരുന്നു. ഏറ്റവും ലളിതമായി ജീവിക്കുന്നവരെയും ജനങ്ങളുടെ വിനയത്തോടെ പെരുമാറുന്നവരെയും നിയമം അനുസരിക്കുന്നവരെയൊക്കെ മിനിമം അവരെങ്കിലും ഒന്ന് ഓർക്കുക എന്ന് മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ. നമസ്കാരം.